സൈരന്ധ്രി Episode ഇരുപത്തിയേഴ്. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. അവളിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായതിൻ്റെ സന്തോഷം കൊണ്ടാകാം അവനും അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവളുടെ ഒപ്പം ചെന്നപ്പോൾ അന്നമ്മ ഇരുവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. അവനെ ബാത്റൂമിലാക്കി കൊടുത്തതിന് ശേഷം വാതിൽ ചാരി അവൾ പുറത്തു തന്നെ നിന്നു. അവൻ തിരികെ ഇറങ്ങിയതും ഒരു കൈയിൽ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അവൾ പിടിച്ചിരിക്കുന്നതുകൊണ്ടല്ല അവൻ നേരെ നിൽക്കുന്നത് എന്ന് അവൾക്കും അവനും അറിയാം. ബാലൻസ് തെറ്റി വീഴുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഒപ്പം മറിഞ്ഞു വീഴാനുള്ള ആരോഗ്യമേ അവൾക്കുള്ളൂ. എങ്കിലും അവളുടെ സാമീപ്യം തനിക്ക് ആശ്വാസം നൽകിയതുകൊണ്ട് പുഞ്ചിരിയോടെ അവൻ അവൾക്കൊപ്പം നടന്നു. അവളാകട്ടെ തന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യാമെന്ന ചിന്തയിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഒപ്പം നടക്കുമ്പോഴും അവളുടെ നോട്ടം പനി കൊണ്ട് ചുവന്ന് വീങ്ങിപ്പോയ അവൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ ക്ഷീണം ആ മുഖത്തുനിന്ന് തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. ഡേവിഡ് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടിയില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും അന്നമ്മയുടെ ആലിയുടെ അരികിലാക്കി മറ്റുള്ളവർ ആശുപത്രിയിലേക്ക് തിരിച്ചു. ആശുപത്രിയിൽ പോകാൻ മാത്രമുള്ള കുഴപ്പമൊന്നും എനിക്കില്ല. ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഈ പനി കുറയും. ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ കാറിലിരിക്കുമ്പോഴും ആൽബി പറഞ്ഞു. അത് കേട്ടതും അടുത്തിരിക്കുകയായിരുന്ന സൈരന്ധ്രി ദേഷ്യക്കാരി ടീച്ചറെ പോലെ അവനെ നോക്കി കണ്ണുരുട്ടി. അതോടെ അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. എങ്കിലും അവളുടെ ചുമലിലേക്ക് തൻ്റെ തല അവൻ ചായ്ച്ചു വെച്ചു. കിട്ടിയ അവസരം മുതലാക്കുന്നവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ മാത്രമാണ് അവൾ ചെയ്തത്. ശേഷം തൻ്റെ കൈകൊണ്ട് മെല്ലെ അവൻ്റെ മുടിയിൽ തലോടി. അവർ ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് തന്നെ ഡേവിഡ് കൂടുതലായി അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചില്ല. അവൻ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു. യദുവിന് ശനിയാഴ്ചയായതിനാൽ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ രണ്ട് കുഞ്ഞുങ്ങളും കൂടി തല്ലുകൂടുമോ എന്ന പേടിയുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. യദുവിനല്ലെങ്കിൽ അങ്ങനെ വാശിയും ദേഷ്യവും ഒന്നുമില്ല. നിലത്തിരുന്ന് കളിക്കുന്ന കുഞ്ഞിൻ്റെ അരികിലിരുന്ന് അവൻ അതെല്ലാം നോക്കി കാണുകയാണ്. അത് കണ്ടപ്പോൾ അന്നമ്മയ്ക്ക് അവനോട് ഒത്തിരി സ്നേഹം തോന്നി. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന കുഞ്ഞാണവൻ. അവൻ്റെ അമ്മയുടെ സ്വഭാവ ഗുണങ്ങളെല്ലാം തന്നെ അവനും കിട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന ആലിയാകട്ടെ ഡേവിഡിൻ്റെ കുഞ്ഞിനെ തന്നോട് ഇണക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അതോടെ തോറ്റു പിന്മാറി താടിക്ക് കൈയും കൊടുത്ത് ഒരറ്റത്തിരിക്കുമ്പോഴാണ് യദു അവളെ നോക്കി പുഞ്ചിരിച്ചത്. അവൻ്റെ ചിരി കണ്ടപ്പോൾ അവൾക്ക് ഇത്രയും നാൾ താൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ എന്ന ചിന്തയാണ് ഉള്ളിൽ നിറഞ്ഞത്. ഉള്ളിലെ സ്വാർത്ഥത കാരണം താൻ ഈ പിഞ്ചു കുഞ്ഞിനെ പോലും അകറ്റി നിർത്തിയിരുന്നു. അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. ആൻറ്റി, അവളുടെ ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് യദു അവളുടെ അരികിലേക്ക് ചെന്നപ്പോൾ അവൾ അതേ ചിരിയോടെ തന്നെ അവനെ എടുത്ത് തൻ്റെ മടിയിലേക്കിരുത്തി. അത്ഭുതത്തോടെയാണ് അന്നമ്മ ആ കാഴ്ച കണ്ടത്. ഇത്രയും കാലത്തിനിടയിൽ അവളിൽ നിന്ന് ആദ്യമായി ഇങ്ങനെയൊരു പ്രതികരണം. അവർ പുഞ്ചിരിയോടെ അത് നോക്കിയെങ്കിലും കാണാത്ത മട്ടിൽ നിന്നു. യദു അവളുടെ മടിയിലിരിക്കുന്ന കണ്ടുകൊണ്ട് നിലത്തിരിക്കുകയായിരുന്ന കുഞ്ഞ് മെല്ലെ അവളുടെ കാലിൽ പിടിച്ചെഴുന്നേറ്റ് അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. തന്നെ മൈൻഡ് പോലും ചെയ്യാത്ത വാവ തൻ്റെ അരികിൽ വന്ന് പുഞ്ചിരിച്ചപ്പോൾ അവൾ അന്തം വിട്ടുപോയി. ആ വീട്ടിനുള്ളിൽ അവരുടെ മൂന്ന് പേരുടെയും കളിയും ചിരിയും മുഴങ്ങിക്കേട്ടു. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയ ആൽബി ഷോപ്പിലേക്ക് പോകാൻ ഇറങ്ങിയെങ്കിലും എല്ലാവരും കൂടി വഴക്കു പറഞ്ഞ് വീട്ടിൽ പിടിച്ചു നിർത്തി. പകുതി മനസ്സോടെയാണ് അവനെ അവിടെ ആക്കി സൈരന്ധ്രി അവിടേക്ക് പോയത്. അവന് വയ്യാത്ത അവസ്ഥയിൽ പോകാൻ അവൾക്ക് മനസ്സ് വന്നില്ല എങ്കിലും കുറച്ചു ദിവസങ്ങളായി ഷോപ്പിൽ നല്ല തിരക്കായതുകൊണ്ട് പോകാതിരിക്കാനും കഴിയില്ല.
താൻ ഒരാളെങ്കിലും പോയില്ലെങ്കിൽ ശരിയാകില്ല എന്നവൾക്ക് തോന്നി. പോകുന്നതിന് മുമ്പ് അവനോട് ആഹാരം കഴിച്ച് മരുന്നും കഴിക്കണമെന്ന് പറയാൻ അവൾ മറന്നില്ല. താനും കൂടി വരാമെന്ന് പറഞ്ഞവനെ ഒറ്റ നോട്ടത്തിൽ അവൾ നിശബ്ദയാക്കി. അവളുടെ അങ്ങനെയുള്ള ഭാവങ്ങളെല്ലാം തന്നെ അവൻ ആസ്വദിക്കുകയായിരുന്നു. വിചാരിച്ച പോലെ തന്നെ അന്ന് ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ശ്വാസം മുട്ടിയാണ് അവൾ അവിടെ ഇരുന്നത് എന്ന് പറയാം. രണ്ട് തവണ അവൻ്റെ മൊബൈലിലേക്ക് വിളിക്കുകയും ചെയ്തു. അവളിൽ നിന്ന് കിട്ടുന്ന ഈ പരിഗണനകളെല്ലാം അവൻ ആവോളം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം അവന് അത്രമേൽ പ്രിയപ്പെട്ടതുമായിരുന്നു. വൈകുന്നേരം ഷോപ്പ് അടച്ചു വരുമ്പോൾ നാളെ അവധിയാണ് എന്ന ആശ്വാസം അവളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിഞ്ഞ മുഖത്തോടെയാണ് അവളുടെ വരവ്. വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറുമ്പോൾ അവൻ ഉറക്കമാണ് എന്ന് മനസ്സിലായതും അവനെ ശല്യപ്പെടുത്താതെ അവൾ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ അവൻ കമിഴ്ന്ന് തന്നെ കിടന്നുറങ്ങുകയാണ്. ആ കിടപ്പിൽ നിന്നും തന്നെ അവൻ്റെ ക്ഷീണം അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കിടക്കുന്ന ആളല്ല. അവൾ മെല്ലെ തൻ്റെ കൈകൊണ്ട് അവൻ്റെ ദേഹത്തൊന്ന് തൊട്ടപ്പോൾ പനി വിട്ടിട്ടുണ്ട്. അവൾ ആശ്വാസത്തോടൊന്ന് ശ്വാസമെടുത്തു. ശേഷം മെല്ലെ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചതും അവൻ തൻ്റെ കൈകൊണ്ട് അവളുടെ ഒരു കൈ എടുത്ത് അതിലേക്ക് മുഖം അമർത്തി കിടന്നു കളഞ്ഞു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയി. അവൻ ഉറക്കത്തിൽ ചെയ്യുന്നതാണോ അതോ ഉണർന്നു കിടക്കുകയാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. എങ്കിലും അവനെ ശല്യം ചെയ്യാതെ അവൾ അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ ശ്വാസത്തിന് ഇപ്പോഴും ചെറിയ ചൂടുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് മടുപ്പ് തോന്നിയപ്പോൾ അവൾ ആ കൈ അനക്കാതെ അവൻ്റെ അരികിൽ തന്നെ ചെരിഞ്ഞു കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഉറക്കമുണർന്ന ആൽബി കാണുന്നത് തൻ്റെ അരികിൽ കിടന്നുറങ്ങുന്നവളെയാണ്. അവളുടെ ഒരു കൈപ്പത്തിയിൽ മുഖം അമർത്തിയാണ് താൻ ഇത്രയും നേരം കിടന്നത്. അങ്ങനെ കിടന്നതിൻ്റെ ഫലമായി ആ കൈ അല്പം ചുവന്നു പോയിട്ടുണ്ട്. അവൻ മെല്ലെ എഴുന്നേറ്റിരുന്നതിന് ശേഷം ആ കൈപ്പത്തി തൻ്റെ രണ്ട് കൈകൾക്കുള്ളിലാക്കി. ശേഷം ആ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. അവളെ ഉണർത്താൻ തോന്നിയില്ല അവന്. താൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഷോപ്പിൽ അവൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവന് പാവം തോന്നി. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നുവെങ്കിൽ അവളെ തനിച്ച് വിടില്ലായിരുന്നു. അല്പസമയം കൂടി അവളെ നോക്കിയിരുന്നതിന് ശേഷം അവൻ മെല്ലെ എഴുന്നേറ്റ് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. കോളേജിലെ കുറച്ച് നോട്ട് തയ്യാറാക്കി കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയ ഡേവിഡ് കാണുന്നത് തൻ്റെ കുഞ്ഞുമായി നിൽക്കുന്നവളെയാണ്. ആലിയുടെ കയ്യിൽ പുഞ്ചിരിയോടെ ഇരിക്കുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവന് അത്ഭുതം തോന്നി. അങ്ങനെ ആരുമായും പെട്ടെന്ന് അടുക്കുന്ന പ്രകൃതമല്ല മോൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ താൻ ഒത്തിരി കഷ്ടപ്പെട്ടത്. ജോലിക്കാരുടെ അടുത്ത് അവളെ ഏൽപ്പിക്കാൻ കഴിയാറില്ല. വാശി പിടിച്ച് കരഞ്ഞ അസുഖം വരുത്തി കളയും. അതേസമയം ഡേവിഡ് തന്നെ ശ്രദ്ധിക്കുന്നതൊന്നും അറിയാതെ നിൽക്കുകയായിരുന്നു അവൾ. ഇത്രയും നാൾ തന്നെ തിരിഞ്ഞു പോലും നോക്കാത്തവൾ തൻ്റെ കയ്യിൽ വന്ന സന്തോഷത്തിൽ അവൾ ആ പിഞ്ചു കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ടിരുന്നു. തൻ്റെ മമ്മിയുടെ വാക്കുകളാണ് അപ്പോൾ അവൾക്ക് ഓർമ്മ വന്നത്. നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ടതെല്ലാം നമുക്കും പ്രിയപ്പെട്ടതായിരിക്കും. അതേ, അവളും തനിക്ക് പ്രിയപ്പെട്ടവളാണ്. കുഞ്ഞുമായി അകത്തേക്ക് കയറാനൊരുങ്ങുമ്പോഴാണ് അവൾ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണുന്നത്. ഗൗരവഭാവത്തിൽ എന്തോ ആലോചിച്ച് നിൽക്കുന്നവനെ കണ്ടപ്പോൾ താൻ കുഞ്ഞിനെ എടുത്ത് അവന് ഇഷ്ടമായില്ലേ എന്നൊരു നിമിഷം അവൾ ചിന്തിച്ചുപോയി. അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നറിയാമായിരുന്നു. എങ്കിലും ആ മുഖത്തെ ഭാവത്തിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വാവ ഇന്ന് ആദ്യമായാണ് എൻ്റെ അടുത്ത് വന്നത്, നോക്ക്.
ഞങ്ങൾ ഇപ്പോൾ ശരിക്കും കൂട്ടായി. അവൾ ചിരിയോടെ പറഞ്ഞുവെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. എങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ കുഞ്ഞ് അവനൊരാശ്വാസം തന്നെയാണ്. മമ്മ മരിച്ചതിന് ശേഷം തനിച്ച് താനും കുഞ്ഞുമായി കഴിഞ്ഞ ദിവസങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒന്ന് കുളിക്കാനോ ആഹാരം കഴിക്കാനോ പോലും കഴിയാതെ കഷ്ടപ്പെട്ടത്. ആരുടെ കയ്യിലേക്കും കുഞ്ഞ് പോകാത്ത അവസ്ഥ. അത് ഭീകരം തന്നെയാണ്. അവൻ കുഞ്ഞിന് നേരെ ഒന്ന് കൈനീട്ടിയെങ്കിലും ആലിയോടുള്ള കളിയിൽ രസം പിടിച്ചിരുന്നവൾ അവളുടെ കഴുത്തിൽ മുറുകെ പിടിച്ചിരുന്നു കളഞ്ഞു. അത് കണ്ടതും അവൾ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന ഭാവത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ദേഷ്യമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അവൾക്ക് ആശ്വാസമായി. ഉള്ളിലുള്ള പ്രണയം ഇങ്ങനെ തിളച്ചു മറിയുകയാണ്. അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മനസ്സ് പട്ടം പോലെ പാറിപ്പറക്കുന്നു. അതിൻ്റെ കെട്ട് തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതുപോലെ. ഇനിയും അവിടെ നിന്നാൽ അവനോടുള്ള തൻ്റെ പ്രണയം പുറത്തേക്ക് വരുമെന്ന് തോന്നിയതും അവൾ കുഞ്ഞുമായി അകത്തേക്ക് നടന്നു. വാതിൽക്കൽ എത്തിയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാനും അവൾ മറന്നില്ല. ഈ പനിയും വെച്ച് ഇതെവിടെയാണ് പോയത്? താഴെ അടുക്കളയിൽ നിന്നും കട്ടൻ ചായയുമായി വന്നു നിൽക്കുന്നവനെ നോക്കി അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഉറക്കം ഉണർന്നവൾ താൻ ബെഡിലാണ് എന്നറിഞ്ഞതും ചുറ്റും നോക്കുമ്പോൾ അവിടെയൊന്നും ആരെയും കണ്ടില്ല. സുഖമില്ലാത്തവൻ മുറിയിൽ നിന്നിറങ്ങിപ്പോയി എന്നും അവന് കൂട്ടിരിക്കാൻ വന്ന താനാണ് അവിടെ കിടന്നുറങ്ങിയതും എന്ന് ഓർത്തപ്പോൾ അവൾക്ക് ചമ്മൽ തോന്നി. താഴേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അവൻ്റെ വരവ്. ഞാൻ ഇത്തിരി കട്ടൻ എടുത്ത് കുടിക്കാൻ പോയതാണ്, ദാ നിനക്കുമുണ്ട്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ ഒരു ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. എന്നിട്ടും അവളുടെ മുഖം തെല്ലും തെളിഞ്ഞില്ല. സുഖമില്ലാത്തവൻ താഴേക്കിറങ്ങി ചെന്നപ്പോൾ മമ്മ എന്ത് കരുതി കാണും? അതിൻ്റെ ഒപ്പം തനിക്ക് ചായയും കൂടി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. അതെന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊണ്ട് തരുമായിരുന്നില്ലേ? ചുണ്ടു കൂർപ്പിച്ച് പറയുന്നവളെ കണ്ടപ്പോൾ പണ്ട് സന്തോഷിൻ്റെ വീട്ടിൽ കണ്ട പാവാടക്കാരിയാണ് അവന് ഓർമ്മ വന്നത്. തൻ്റെ മനസ്സിൽ ആദ്യമായി അവസാനമായും സ്ഥാനം പിടിച്ചവൾ. അവൾക്ക് മുൻപോ ശേഷമോ മറ്റാരും ആ മനസ്സിലേക്ക് കയറിയിട്ടില്ല. ഇവളെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയപ്പോൾ പോലും മറ്റൊരാളുടെ ചിന്തകൾ പോലും കടന്നു വന്നിട്ടില്ല. അവനൊന്ന് ശ്വാസമെടുത്തു. ആദ്യമായി ഒരു ഉത്സവത്തിന് വിഷ്ണുവിനെയും കൂട്ടി സന്തോഷിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് അവൻ്റെ മറപറ്റി നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടത്. അന്ന് അവൾ ചെറുതാണ്, എങ്കിലും അവളിൽ സ്വയം മറന്നതുപോലെ തോന്നി. അതിനുശേഷം എന്തെങ്കിലും കാരണമുണ്ടാക്കി അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക പതിവായി. അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് അത്ര വലിയ സ്വീകരണമൊന്നും കിട്ടാറില്ല എങ്കിലും അവളുടെ പുഞ്ചിരിക്കുന്ന മുഖം മാത്രം മതിയായിരുന്നു വീണ്ടും വീണ്ടും അവിടേക്ക് ചെല്ലാൻ. ഒരിക്കലും തനിക്ക് കിട്ടില്ല എന്ന് കരുതിയവൾ ഇന്ന് തൻ്റെ ഇത്രയും അടുത്ത് നിൽക്കുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്നതാകട്ടെ താൻ കെട്ടിയ താലിയും. ചിലപ്പോൾ താൻ ഉറക്കം ഉണരുമ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരു സ്വപ്നമാണോ ഇതെല്ലാം എന്നവന് തോന്നിപ്പോയി. ഇപ്പോഴും അവൾ മുഖം കൂർപ്പിച്ച് നിൽക്കുകയാണ്. നീ ഷോപ്പിൽ നിന്ന് തളർന്നു വന്നല്ലേ? ഉറങ്ങുന്ന കണ്ടപ്പോൾ വിളിക്കാൻ തോന്നിയില്ല. പറഞ്ഞുകൊണ്ട് അവൻ അത് ചൂടാറ്റി അവളുടെ ചുണ്ടിലേക്ക് ചേർത്ത് കൊടുത്തു. പെട്ടെന്നങ്ങനെ അവൻ ചെയ്തപ്പോൾ അവൾക്ക് അത് കുടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും മുഖത്തെ ദേഷ്യം മാറിയിട്ടില്ല. ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ച് പിടിക്കല്ലേ, ഞാൻ വല്ല അതിക്രമവും കാണിച്ചു പോകും. ചിരിയോടെ പറയുന്നവൻ്റെ മുഖത്തെ കുറുമ്പ് കണ്ടപ്പോൾ അവൾ ഒരു ചമ്മലോടെ മുഖം മാറ്റിക്കളഞ്ഞു. പെട്ടെന്ന് അവനിൽ ഇങ്ങനെ ഒരു ഭാവമാറ്റം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സത്യം. അവൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ നിന്ന് മുങ്ങിയവൾ പിന്നെ അടുത്തേക്ക് വരുന്നത് രാത്രി കിടക്കാൻ സമയമാണ്. ക്ഷീണം കാരണം അവൻ വേഗം ഉറങ്ങിയിരുന്നു. ഉറക്കത്തിൽ പല തവണയും അവൾ എഴുന്നേറ്റ് അവൻ്റെ ദേഹത്ത് ചൂടുണ്ടോ എന്ന് പരിശോധിച്ചു.
ഒരു തവണ അങ്ങനെ തൊട്ടു നോക്കിയതും അവൻ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് കിടന്നിരുന്നു. പെട്ടെന്ന് അവൾ കിടുങ്ങിപ്പോയി. കഴുത്തിലടിക്കുന്ന അവൻ്റെ ചൂടുള്ള ശ്വാസം. പനിയുടെ കുളിരിൽ അവളുടെ ദേഹത്ത് ചൂട് കണ്ടെത്തിയവനെ മാറ്റാനും കഴിയാത്ത അവസ്ഥ. അവൾ ആ ചൂടിൽ പതുങ്ങിക്കിടന്നു. ഇടയ്ക്ക് എപ്പോഴും ഉറങ്ങിപ്പോയവൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഇരുവരും അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവൾ അവനെ ഉണർത്താതെ മെല്ലെ എഴുന്നേറ്റു. നമുക്ക് സൈരന്ധ്രിയെ പോയി കണ്ടാലോ? രാവിലെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഗീത അത് ചോദിച്ചത്. അത് കേട്ട് സന്തോഷിന് ഒന്നും തോന്നിയില്ല എങ്കിലും അച്ഛനും അമ്മയും ഞെട്ടലോടെ നോക്കി. ഇങ്ങനെയൊക്കെ മനുഷ്യൻ മാറുമോ? ഇന്ന് സൺഡേ അല്ലേ, ബാക്കിയുള്ളവരൊക്കെ പള്ളിയിൽ പോകുമായിരിക്കും. ഞാൻ സാധാരണ വൈകുന്നേരമാണ് പോകുന്നത്, അവൻ ആലോചനയോടെ പറഞ്ഞു. അതിനെന്താ, അവർ തിരികെ വന്ന് കണ്ടതിന് ശേഷം നമുക്കിറങ്ങിയാൽ മതി, അവൾ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും സന്തോഷമൊന്ന് മൂളി. ആഹാരത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന തൻ്റെ മാതാപിതാക്കളോട് അവനൊന്നും ചോദിച്ചില്ല. മകൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് പോലും അന്വേഷിക്കാത്തവർ എന്തായാലും അവളെ കാണാൻ വരില്ലല്ലോ. ഇപ്പോൾ അങ്ങനെ വരുന്നു എങ്കിലും അതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശവും ഉണ്ടാകും. ഇപ്പോൾ എന്താ അവളെ കാണാൻ പോകാൻ തോന്നാൻ? സന്തോഷത്തോടെ ഒരുങ്ങി നിൽക്കുന്നവളുടെ കണ്ണിലെ തിളക്കത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. ഒന്നുമില്ല, അത്ര മാത്രം പറഞ്ഞ് കണ്ണ് ചിമ്മിയെങ്കിലും എന്തോ അവളുടെ മനസ്സിലുണ്ട് എന്ന് അവന് തോന്നി. ഈയിടെയായി എപ്പോഴും ചിന്തിച്ചിരിപ്പാണ്. എന്താണ് മനസ്സിലെന്ന് പറയുന്നതുമില്ല. അവളൊന്നും പറയാൻ പോകുന്നില്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ അവൻ കാറിൻ്റെ കീയും എടുത്തിറങ്ങി. പിന്നാലെ തന്നെ അവളും. ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് സിറ്റൗട്ടിൽ നിൽക്കുന്ന യദുമോനെയാണ്. ഇരുവരും പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.